ഗൈസ്, അപ്പോൾ ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടവന്തറയിലാണ് കേട്ടോ, എറണാകുളം കടവന്തറയിലാണ്. ഇന്നലെ നമ്മൾ തൃശ്ശൂരിൽ എ എ സി ബ്ലോക്കെല്ലാം ഇറക്കി ആടുന്ന് സീതാറാമിൻ്റെ ലോഡായിട്ട് നേരെ കടവന്തറയിലേക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ കടവന്തറയിൽ വെയിറ്റിംഗ് ആണ്, രാവിലെ എട്ട് മണിയാവാനായിട്ടുണ്ട്. നമ്മുടെ അൺലോഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ മറ്റേ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ സാധനം കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള ലോഡ് കൊണ്ടുവന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടായ ക്യാൻറ്റീൻ സ്റ്റോർ, അതായത് ആർമീൻ്റെ ഗോഡൗൺ സ്റ്റോറിലൊക്കെ അവരുടെ ചെറിയ ചെറിയ സ്റ്റോറിലൊക്കെ പോകേണ്ട ഗോഡൗണാണ് ഗോഡൗണിലാണ് കേട്ടോ ഇല്ലേ കടവന്തറയിൽ. നമ്മൾ ഒമ്പത് മണിയാകുമ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മുടെ മുമ്പിൽ വേറൊരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരെ കയറ്റി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ക്യാമറയൊന്നും യൂസ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് അടുത്ത വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡ് എടുക്കാനെല്ലാമായിട്ട് വന്നിട്ടുണ്ട്, അല്ല ലോഡ് ഇറക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സീതാറാമെന്ന് ഹിന്ദുസ്ഥാൻ്റെ സാധനം കൊണ്ടാണ് കേട്ടോ നമ്മൾ വന്നത്.
ഗായ്സ്, നല്ല മഴയാണ്. നമ്മ രണ്ട് ടാർപ്പായെല്ലാം ഇട്ടിട്ടുണ്ട്, എന്നാലും ചെറിയൊരു പേടിയുണ്ട് കേട്ടാ. നല്ല രീതിയിൽ മഴ പെയ്യുന്ന രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടാ. ഇതാണ് നമ്മുടെ ക്യാൻറ്റീൻ്റെ എൻട്രൻസ്, ക്യാൻറ്റീൻ ഗോഡൗണിൻ്റെ എൻട്രൻസ്. ഇവിടെ കുറേ പൈപ്പെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ് നേവിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൽ എന്താ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. മുമ്പിലൊരു കാറൊക്കെ വെച്ചിട്ടാൻ തുടങ്ങിയിട്ടില്ല കേട്ടാ.
അപ്പോൾ ലോഡൊന്നും ഇറക്കുന്നുണ്ട്.
വണ്ടി വിളിച്ചിട്ടേ അല്ല, എട്ടര മണിയായത്ര. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് ഒരു വണ്ടി തട്ടിയിട്ടുണ്ട് കേട്ടാ. തട്ടിയെന്ന് വെച്ചിട്ടുണ്ടായാൽ അവർ വേറെ റോഡിൽ നിന്ന്, നമ്മ നേരെ തന്നെ പോകുന്ന റോട്ടിലാണ്, അവർ നമ്മുടെ വലതുവശത്ത് ഓപ്പോസിറ്റ് റോഡിൽ നിന്ന് കയറി വരുന്ന വണ്ടിയാണ് കേട്ടോ. അവരൊരു ബസ് നിർത്തി കൊടുത്തായിരുന്നു. അതിൻ്റെ മുമ്പിൽ ഞാൻ വിചാരിച്ച വണ്ടി നിർത്തും, എൻ്റെ വണ്ടീനെ കണ്ടോണ്ട് നിർത്തും. ഞാൻ പാസ്സായി. നമ്മുടെ ബാക്കിലത്തെ ടയറിനാന്ന് കേട്ടോ അവർ ഇടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ആടെല്ലാം നാട്ടുകാർ ചെറുങ്ങനെ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിനി, എന്തേ സെറ്റിൽമെൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരില്ല, കാരണം നമ്മുടെ ഭാഗത്തുള്ള തെറ്റല്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ പൈസ തരില്ല. വേണമെച്ചാൽ നിങ്ങൾ ജി ഡി എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ ഇൻഷുർ ആക്കുന്നുണ്ട് ആക്കിക്കോന്ന്. എന്നിട്ട് എൻ്റെ വണ്ടി നമ്പറും എൻ്റെ ഫോൺ നമ്പറും എടുത്തിട്ട് അവർ പോയിട്ടുണ്ട് കേട്ടോ. പോയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ഷോറൂമിൽ കയറിയിട്ട് അവരെന്നെ ഇൻഷുർ ആക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ അവരോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടായാൽ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിർത്താതെ പോയ രീതിക്കാവും എന്ന് പറഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു. എന്നിട്ട് അവരുടെ രണ്ട് വണ്ടിയുടെ രണ്ട് ഫോട്ടോയും കൂടി എടുത്ത് വെച്ചിട്ടാ തെളിവിനായിട്ട്.
ആ ഫോട്ടോയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇന്നലെ അവരെ വണ്ടിക്ക് സംഭവിച്ചതും നമ്മുടെ വണ്ടിയുടെ നല്ല രീതിയിൽ പണിയുണ്ട് കേട്ടോ. പുതിയ ടയറാണ്, ടയറിൻ്റെ ചെത്തിപ്പോയിട്ടുണ്ട് കേട്ടോ ഒരു ഭാഗം. ഞാനത് ആ സ്പോട്ടിൽ കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ച ബമ്പറിനടിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് രണ്ടുപേരും പിരിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് കേട്ടോ ഞാനത് വേറെ സ്ഥലത്ത് ലോഡ് കയറ്റാൻ പോയിട്ടാകുമ്പോഴാണ് കേട്ടോ ഈ സംഭവം കണ്ടത്. ഞാൻ എന്തായാലും അതിൻ്റെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ, വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇവിടെ എന്തായാലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാൻറ്റീനിൽ നമ്മുടെ ലോഡെല്ലാം ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണിക്കാർ ലോഡെല്ലാം ഇറക്കിക്കൊണ്ടുണ്ട്. ഇടത്തുന്ന ക്യാമറയൊന്നും യൂസ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ ഇതാ കുറേ ലോഡെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മൊത്തം ക്യാമറയാണ്. നമ്മളാൽ കഴിയുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇനി ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എന്തൊക്കെ പ്രശ്നം വരുന്നൊന്നും അറിയത്തില്ല. അതിന് മാത്രമല്ല വീഡിയോ നമ്മൾ മൊത്തത്തിൽ ഇതാക്കുന്നൊന്നുമില്ല. നമ്മുടെ പണിക്കാർ, നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന പണിക്കാരുടെ വീഡിയോ മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ചായപ്പൊടിയാണ്, ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ ചായപ്പൊടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മതാ ലോഡെല്ലാം അൺലോഡെല്ലാം ചെയ്ത് ആർമി ക്യാൻറ്റീനിൽ അൺലോഡെല്ലാം ചെയ്തിട്ട് ഇപ്പം നമ്മൾ
നമ്മളെക്കാൾ മുമ്പിൽ രണ്ട് മൂന്ന് വണ്ടി കയറി, അവരെക്കാൾ മുമ്പ് നമ്മൾ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കളമശ്ശേരി പാർക്കിങ്ങിലുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കുറേ വണ്ടി ഉണ്ട് കേട്ടോ. നമ്മ ഇല്ലത് ഷൈനേട്ടൻ്റെ വണ്ടിയിലാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലോഡെല്ലാം കഴിഞ്ഞിട്ടാ നമ്മ ഇപ്പോൾ കളമശ്ശേരി പാർക്കിങ്ങിലാണ്. നമ്മൾ രാവിലെ തന്നെ ചായപ്പൊടി ലോഡായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായത്. ചായപ്പൊടി പൊടി ലോഡ് മറ്റേ ആർമിൻ്റെ ക്യാൻറ്റീനിൽ ഇറക്കി കഴിഞ്ഞിട്ട് നമ്മൾ കളമശ്ശേരി പോളേട്ടൻ്റെ ഓഫീസിലാണ് കേട്ടോ വന്നത്. അപ്പോൾ പോളേട്ടൻ്റെ ഓഫീസിൽ വന്നിട്ട് നമ്മുടെ പാർക്കിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ലോഡൊന്നും ആയിട്ടില്ല. നാളേക്ക് നമുക്ക് ലോഡാവുമെന്ന് പ്രതീക്ഷയുണ്ട്. ലോക്കലടിച്ച് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിൽ ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വണ്ടിക്ക് ആക്സിഡൻ്റ് ആയ ഫോട്ടോ എല്ലാം ഞാൻ മുമ്പ് ഇതേ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഭാഗ്യമുണ്ടായ ചിലപ്പോൾ നമ്മൾ ഈ വണ്ടിയിലത്തെ അവസാനത്തെ നാളുകളായിരിക്കും കേട്ടോ ഈ വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മ ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.